ഞാൻ വിടൂല, വിട്ടാ ഞാൻ ഒഴുക്കി വീണ്. വിടൂലടി, ഞാൻ വിടൂല, ചത്താലും വിടൂല. തിരിഞ്ഞാട്. ഹായ് ഗായ്സ്, സത്യം പറഞ്ഞാൽ ഇന്ന് ക്രിസ്മസ് ആയിട്ട് ഇതാ പാത്തൂട്ടിയിട്ടൊരു ഡാൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ പെരുമാതുറ ഞങ്ങൾ മുതലപ്പൊഴിയിലോട്ട് വന്നേ. ശരിക്കും പറഞ്ഞാൽ വന്നിട്ട് ഇപ്പം തിരിച്ച് പോവാന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പം ഞങ്ങൾക്ക് അപ്പുറവും ഇപ്പുറവും പൊഴിയുണ്ട്, അതായത് അപ്പുറത്തും ബീച്ചുണ്ട് ഇപ്പുറത്തും ബീച്ചുണ്ട്. അപ്പം നമ്മൾ ഇപ്പുറത്ത് നിന്നിട്ട് ജസ്റ്റ് അപ്പുറത്തോട്ട് നോക്കിയപ്പോഴത്തേക്കും അപ്പുറത്തെ ക്രിസ്മസിന്റെ വൈബ് അല്ലേ പാത്തു? അപ്പം നമ്മൾ അപ്പുറത്ത് പോയി അതൊന്ന് എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ച് ഇപ്പം വരാം. എന്തെന്ന് കാണിക്കണ്ടേ? എന്താ അക്കരെയാണ് നമ്മൾ പോണത്, അവിടെയാണ് വൈബ്. ഇവിടെ ഇപ്പുറത്തും ഉണ്ട് ബീച്ച്, അപ്പുറത്തും ഉണ്ട്. അപ്പം ഞങ്ങൾ അപ്പുറത്ത് പോയിട്ട് കഴിക്കാൻ ഒരു ഉപ്പിലിട്ട നെല്ലിക്കയും വാങ്ങി, ഉപ്പും മുളക് കൂടിയിട്ട് ഒരു പാക്കറ്റ് മാങ്ങയും വാങ്ങി. ഈ കാണുന്ന അണ്ടകടാഹം പാലം താണ്ടി വേണം ഗൈസ് നമുക്ക് പോകാൻ. ശരിക്കും പറയാല്ലേ, വീട്ടിൽ നിൽക്കുന്ന കോലത്തിൽ വന്നതാണ്, അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചില്ലതാ നമ്മൾ കാല് കാണിച്ചില്ല. ചെരുപ്പൊക്കെ നോക്ക് ഗൈസ്, ചെരുപ്പൊക്കെ നോക്കൂ, വീട്ടിൽ ഇടുന്ന ചെരുപ്പൊക്കെ ഇട്ടിട്ട് വന്നതാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. വണ്ടികൾ നമുക്ക് ഇങ്ങ് നിൽക്കുമ്പോഴേ കാണാം. ഈ പാലമാണെങ്കിൽ കടക്കാൻ കുറേ സമയമെടുക്കും, ഭയങ്കര നീളമാണ്. ഇതിലും വലിയ പാലങ്ങളൊക്കെ കേരളത്തിലുണ്ടെങ്കിലും ഞങ്ങൾക്കിത് ഭയങ്കര നീളമായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ കാണാൻ നല്ല ബ്ലോക്കുണ്ട്. ഞങ്ങൾ പേടിച്ച് പേടിച്ചാണ് പോകുന്നത്. ഭയങ്കര ക്രൗഡാണ്. ഇവിടുന്നേ തുടങ്ങി പാലത്തിന്റെ ഈ പാലം ഉണ്ടല്ലോ, നടന്നാലും നടന്നാലും എത്തൂല. അയ്യോ ഞങ്ങൾ അയക്കണം ഗൈസ്, അയക്കണം.
സൊല്ലാ സൊല്ലുമെന്നെ വാട്ടും
ഈ പാലത്തിന്റെ മണ്ടയിൽ നിന്ന് സൂര്യനെ കാണാൻ നല്ല ഭംഗിയാണ് ഗൈസ്. ഒരു കന്യാകുമാരി വൈബൊക്കെ നമുക്ക് തോന്നും, അത്രയ്ക്ക് ഭംഗിയാണ് സന്ധ്യയ്ക്ക് ഈ പാലത്തിൽ നിന്ന് സൂര്യനെ കാണാൻ. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഭയങ്കര തിരക്കാണ്, ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ. അപ്പോൾ പാത്തൂട്ടി ഞാനാണെങ്കിൽ കൈ പിടിച്ച് സൂക്ഷിച്ചാണ് കൊണ്ടുപോയത്. ഫോണ് കൊണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്, ഒരു കൈ കൊണ്ട് പാത്തൂട്ടിയും പിടിച്ചിട്ടുണ്ട്. കാരണം പിള്ളേരെയൊക്കെ നമ്മുടെ കൈ വിട്ട് പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ വണ്ടി മുട്ടും, അല്ലെങ്കിൽ പിള്ളേരെ കാണാതാവും, അത്രയ്ക്ക് തിരക്കാണ്. അപ്പോൾ അവിടെ അപ്പുറത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ എന്റെ പൊന്നേ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയായിട്ടാണ് അവിടെ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടെ ലൈറ്റ് സെറ്റിങ്ങൊക്കെ കാണാൻ. അപ്പോൾ അപ്പുറത്ത് നമ്മളെ താഴമ്പള്ളി എന്ന് പറയും കേട്ടോ, താഴമ്പള്ളി പെരുമാതുറ. അപ്പോൾ അപ്പുറത്തെ താഴമ്പള്ളിയിൽ ഒരു പള്ളിയുണ്ട്, ഒരു ചെറിയൊരു ഇടവകയുണ്ട്. അപ്പോൾ അവിടെയാണ് ഈ ഫങ്ഷൻ നടക്കുന്നത്, ക്രിസ്മസ് സെലിബ്രേഷൻ നടക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ താഴമ്പള്ളി കുരിശടി എന്ന് പറയും. ഞങ്ങളുടെ പള്ളി ഇതാണ്. അപ്പോൾ അവിടുത്തെ സ്റ്റാറൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് ലൈറ്റ് ഇങ്ങനെ കിടന്ന് മിന്നുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ കണ്ടിട്ട് വേറെ ഏതോ ഒരു സ്ഥലത്ത് നിൽക്കുന്നൊരു പ്രതീതി. ഇത് എൻ്റെ സ്ഥലമാണോ എൻ്റെ നാടാണോ ഇത്രയ്ക്കും മനോഹരമാക്കി. നമുക്ക് ഇതിനു മുമ്പ് ഈ പാലം വരുന്നതിന് മുമ്പ് നമുക്ക് ഇപ്പുറത്തോട്ട് വരാൻ പറ്റത്തില്ലായിരുന്നു ഗൈസ്. ഈ പാലം വന്നതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് നടന്ന് ഇപ്പുറത്ത് വരാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് നടന്ന് വരാൻ പറ്റത്തില്ല, വള്ളത്തിലൊന്നും ഇപ്പുറത്തോട്ട് വരാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് ചിറയിൻകീഴ് വഴി മാത്രമേ താഴമ്പള്ളി പോകാൻ പറ്റുമായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് പൊഴി മുറിയുക എന്ന് പറഞ്ഞൊരു പ്രതിഭാസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ കായലിലെ വെള്ളം കായലിലോട്ടും കടലിലെ വെള്ളം കടലിലോട്ടും പോയി നടുക്ക് ഇങ്ങനെ വഴി വരും. അപ്പോൾ അതുവഴി നമ്മൾ കുഞ്ഞിലെ എങ്ങാണ്ട് ഞാൻ ഒരു പ്രാവശ്യം നടന്ന് ഇക്കരെ വന്നിട്ടുണ്ട്. അല്ലാതെ നമുക്ക് ഈ പാലം വന്നതിന് ശേഷമാണ് നമുക്ക് ഇങ്ങോട്ട് കൊല്ലം റൂട്ടൊക്കെ ഇങ്ങോട്ട് ബസ് സർവീസൊക്കെ വരാനും എല്ലാത്തിനും സൗകര്യമായത്. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ താഴമ്പള്ളി, അതായത് ഈ പൊഴിയിൽ ചെന്നിട്ട് നമ്മളെ ബസ്സൊക്കെ അവിടെ നിർത്തും കേട്ടോ. നമ്മുടെ പെരുമാതുറ റൂട്ട് വരുന്ന ബസ് അവിടെ നിർത്തും. അപ്പം ഞാൻ വിചാരിച്ചു ഇതാണ് ലോകത്തിൻ്റെ അവസാനം, എൻ്റെ നാടാണെന്ന്. അത്രയ്ക്കും പൊട്ടിയായിരുന്നു ഞാൻ. അപ്പോൾ ഇതായിരുന്നു ഇവിടുത്തെ വൈബ് കേട്ടാ. എന്തൊരു പറയാൻ, എന്താ ഗൈസ്, പെട്ടെന്ന് വന്നതാണ്, ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു. പിന്നെ വന്നപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം. ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ ആൾ. ഞങ്ങളുടെ അപ്പുറത്ത് ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാവരും ഇപ്പുറത്ത് വന്ന് ഞാൻ ഇഷ്ടംപോലെ ആൾക്കാരെ കണ്ടു. പക്ഷേ ഞാൻ അങ്ങോട്ട് ബീച്ചിൻ്റെ അങ്ങോട്ട്, അതായത് ബീച്ചാണല്ലോ, ഞാൻ കടലിൻ്റെ അടുത്തോട്ട് പോയില്ല. കാര്യം ഞങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചു പോകണമായിരുന്നു. വന്നപ്പോൾ ലേറ്റായിപ്പോയി, 5:45. അപ്പോൾ പാത്തൂട്ടിയെ ഡാൻസ് കളിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു ലൊക്കേഷൻ തിരക്കിയാണ് ദാ ഈ മൊട്ടക്കുന്നിൻ്റെ ഇവിടെ വന്നത്. ഞങ്ങളുടെ നാട്ടിൽ മൊത്തം മൊട്ടക്കുന്നുകളാണ് ഗൈസ്, മൊത്തം മൊട്ടക്കുന്നാണ്. അപ്പോൾ ദാ ഈ ഒരു മരം കണ്ടപ്പോഴത്തേക്കും ഡാൻസ് എടുക്കാൻ പറ്റിയ നല്ലൊരു വൈബ് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ വൈബിൻ്റെ ആളാണ്, നമ്മളെ പേളിമാണിയെ പോലെ എനിക്ക് വൈബ് എവിടെയുണ്ട് അവിടെ ഞാനും ഉണ്ട്. വൈബ് അഡിക്റ്റാണ് ഞാൻ. അങ്ങനെ പാത്തൂട്ടിയെ ഈ ഡാൻസ് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. വായിക്കാത്തൊരു ഇംലി മുട്ടായും കടിച്ചു പിടിച്ചുകൊണ്ടാണ് അവൾ ഡാൻസ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ദാ ഇതാണ് കാട്ടിക്കൂട്ടണ വേല. ഇതിൻ്റെ മണ്ടേ കയറിയിട്ട് ആടണമെന്ന് പറഞ്ഞ്, ആ ശരി ആടിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു ആടിക്കോ ആടിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ മണ്ടേ കയറി കിടന്ന് ആട്ടത്തോടാട്ടമായിരുന്നു.
ഞാൻ വിടൂല, വിട്ടാ ഞാൻ ഒഴുക്കി വീട് നിനക്ക് കാണാൻ വിടൂലടി, ഞാൻ വിടൂല, ചത്താലും ഞാൻ വിടൂ. നെഞ്ചത്തുക്ക് മതി. ഗൈസ്, രണ്ടായി പിളർന്നു പോയ ഒരു ബോട്ട് കൂടി ഞങ്ങൾ കാണാനിടയായി ഗൈസ്. ഇതെന്തോ കടലാക്രമണത്തിൽ നശിച്ചതാണെന്ന് തോന്നുന്നു. അതായത് കടലിൽ പോയപ്പോൾ, മത്സ്യബന്ധനത്തിന് പോയപ്പോൾ നശിച്ചതാണെന്ന് തോന്നുന്നു. എൻ്റെ നാടാണ് ഏതോ കൊടും വനം പോലെ ആയി ഗൈസ് ഇവിടെയൊക്കെ. ഇവിടെ നിന്ന് ഇങ്ങനെയല്ലായിരുന്നു എൻ്റെ നാട്, ഇങ്ങനെയല്ലായിരുന്നു. ഇല്ല, ഇങ്ങനെയല്ല എൻ്റെ നാട്, ഇങ്ങനെയല്ല. ഹായ്, ഏക്ക് ചന്ദ്രൻ തിളങ്ങി നിൽക്കുന്നു. ചന്ദ്രൻ ദേ നിൽക്കണു. ചന്ദ്ര ചന്ദ്ര.
ഹായ്, തിളങ്ങണ ബലൂണ്. പാത്തൂട്ടി ഇത് കണ്ടപ്പോൾ പറഞ്ഞു ഉമ്മച്ചി ബലൂണ്. ഞാൻ പറഞ്ഞു നോക്കണ്ട, നേരെ നടന്നു.
ഇതൊരു കുട്ടി വ്ളോഗാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ വ്ളോഗ് എടുക്കാൻ വേണ്ടി വന്നതല്ല. നമ്മളിവിടെ പെരുമാതുറ എന്റെ സ്ഥലത്ത് രണ്ട് ബീച്ചുണ്ട്. ഒന്ന് പാലത്തിന്റെ അപ്പുറത്തും ഉണ്ട്, ഒന്ന് പാലത്തിന്റെ ഇപ്പുറത്തും ഉണ്ട്. അപ്പോൾ പെരുന്നാളിന് പാലത്തിന്റെ അപ്പുറത്തായിരിക്കും ഭയങ്കര ക്രൗഡല്ലേ മക്കളെ? ഇപ്പുറത്തും കാണും. പക്ഷേ ക്രിസ്മസിന് ഇപ്പുറത്താണ് കൂടുതലും ക്രൗഡ്. അതിന്റെ റീസൺ ഒന്നും ഞാൻ പറയുന്നില്ല, ഊഹിച്ച് പൂരിപ്പിച്ചോളാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ അപ്പുറത്ത് നിന്ന് ആ കായലിന്റെ ആ കടലിന്റെ അപ്പുറത്ത് നിന്ന് ജസ്റ്റ് ഇപ്പുറത്തോട്ട് നോക്കിയപ്പോൾ ഇവിടെ ഭയങ്കര ക്രൗഡ്, ലൈറ്റ്. അങ്ങനെ ഞങ്ങൾ വെറുതെ ഒരു ഡാൻസ് വ്ലോഗ് എടുക്കാൻ വന്നതാണ്. ഇവിടെ അനൗൺസ്മെന്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ദാ ഇവിടെ നല്ല മനോഹരമായ ഒരു ബദാം. അപ്പോൾ അതിന്റെ ചില്ലയിലിരുന്നിട്ട് ഞങ്ങളൊരു വ്ളോഗൊക്കെ എടുത്ത് അതാ പാത്തുട്ടി വലിഞ്ഞ് കയറണം. എടി ഇറങ്ങടി ഇങ്ങോട്ട്. അപ്പോൾ അതിന്റെ ചില്ലയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നു ഗൈസ്. ഇവിടെ കൂടുതലായിട്ടൊന്നും ഇല്ല, കുറേ ലൈറ്റും കാര്യങ്ങളും പിന്നെ അവിടെ കസേര കളി എന്തൊക്കെ ഗെയിമുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് കഴിഞ്ഞ് ഇവിടുത്തെ ക്രൗഡൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമ്മളെ എന്റെ മോനെ കൊണ്ടൊന്നും ശരിയാവില്ല, കാര്യം കണ്ണി കാണുന്ന എല്ലാം വേണമെന്ന് പറയും. അവസാനം ഞാൻ പിച്ചച്ചട്ടി എടുക്കേണ്ടി വരും. അതുകൊണ്ട് കയ്യോ കാലം ഓടി ഓടി ഇറങ്ങി ഇങ്ങോട്ട്. അതുകൊണ്ട് അവനെ കൊണ്ടുവന്നില്ല. അപ്പോൾ ഗൈസ് ഞങ്ങൾ തിരിച്ചു പോകുന്നു, ഇരുട്ടണം. അപ്പോൾ അത്രയേ ഉള്ളൂ guys. Tata, love you all. Pathu ടാറ്റോട് wind up ചെയ്തിട്ട് wind up wind up. Camera കട്ടിയിടി, camera കട്ടിയിടി, camera കട്ടിയിടി.